നമസ്കാരം. കാസർഗോഡ് hosdurg പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 9 വയസ്സുകാരിയെ പീഡിപ്പിച്ച ശേഷം കടന്ന പ്രതിയെ പിടിച്ചത് പോലീസ് കരുതൽ. പ്രതി PA സലീമിനെ ആന്ധ്രാപ്രദേശിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. സംഭവം നടന്ന് 10 ദിവസമാകുമ്പോഴാണ് ഇയാൾ പോലീസിന്റെ പിടിയിലാകുന്നത്. പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തത് അന്വേഷകർക്ക് വെല്ലുവിളിയായിരുന്നു. ഒരൊറ്റ തവണ പ്രതി വീട്ടിലേക്ക് വിളിക്കുകയും ആ നമ്പർ കണ്ടെത്തിയതും പോലീസ് അറസ്റ്റിലേക്കെത്തി. വെള്ളിയാഴ്ച രാത്രിയോടുകൂടി പ്രതിയെ കാഞ്ഞങ്ങാടെത്തിക്കും. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയി വനത്തിലെത്തിച്ച് പീഡിപ്പിച്ചതിന് പോക്സോ കേസിലും ഇയാൾ പ്രതിയാണ്. ഇതിൽ 3 മാസം റിമാൻഡിലായിരുന്നു. അധികം സുഹൃത്തുക്കളില്ലാത്ത യുവാവിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കാനായി നേരത്തെ ജയിലിൽ ഇയാളോടൊപ്പം കഴിഞ്ഞവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ബംഗളൂരുവിലും ഗോവയിലും ഹോട്ടൽ ജോലി ചെയ്തിരുന്ന യുവാവ് അവിടേക്ക് കടക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് പോലീസ് പരിശോധന നടത്തിയിരുന്നു. ഇതിനിടയിലാണ് ഭാര്യയെ ഇയാൾ ഫോണിൽ വിളിച്ചത്. ഇതോടെയാണ് പോലീസ് ഇയാളെ കണ്ടെത്തി കസ്റ്റഡിയിലെടുത്തത്. ഒരു പെൺകുട്ടിയെ ക്രൂരമായി പീഡിപ്പിച്ച കേസിൽ ജാമ്യം കിട്ടിയതാണ് ഹൊസ്ദുർഗിലെ വേദനയായത്. അതുകൊണ്ട് തന്നെ ഈ ക്രൂരൻ ഇനി പുറത്തിറങ്ങരുതെന്ന ആവശ്യം സമൂഹത്തിൽ ശക്തമാണ്. ഭാര്യയും മക്കളോടുമൊപ്പം പെൺകുട്ടിയുടെ വീടിന് അടുത്ത് വർഷങ്ങളായി ഇയാൾ താമസിച്ചു വരികയായിരുന്നു. കുറച്ചു നാളുകൾക്ക് മുൻപ് കാസർഗോഡ് മേൽപ്പറമ്പ് പോലീസ് രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിലും സലീം പ്രതിയാണ്. കാസർഗോഡ് പോലീസ് മേധാവി P ബിജോയുടെ നേതൃത്വത്തിൽ 3 ഡിവൈഎസ്പിമാരാണ് കേസ് അന്വേഷിച്ചത്. ഉത്തരമേഖല DIG നേരിട്ടെത്തുകയും SP-യുമായി കൂടിച്ചേർന്ന് യോഗം നടത്തുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം കാഞ്ഞങ്ങാട് DYSP V രതീഷിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപവൽക്കരിച്ചാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. പീഡനത്തിനൊപ്പം മോഷണത്തിലും ഇയാൾ ഹരം കണ്ടെത്തിയിരുന്നു. മെയ് 15-ന് പുലർച്ചെയാണ് വീട്ടിൽ ഉറങ്ങിക്കിടക്കായിരുന്ന പെൺകുട്ടിയെ എടുത്ത് 1/2 കിലോമീറ്റർ അകലെയുള്ള വയലിലെത്തിച്ച് പീഡിപ്പിച്ചത്. കുട്ടിയുടെ സ്വർണ്ണക്കമ്മൽ ഊരിയെടുത്ത ശേഷമാണ് പ്രതി കടന്നു കളഞ്ഞത്. കുട്ടിയുടെ വീടിന് സമീപത്തുള്ള CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നാണ് പ്രതിയെ തിരിച്ചറിഞ്ഞത്. പീഡനം നടന്ന പ്രദേശത്ത് 12 വർഷത്തിലേറെയായി താമസിക്കുന്ന കുടക് നാബോക് സ്വദേശിയാണ് സലീം. ഒരു വർഷത്തിലധികമായി യുവാവ് സ്വന്തം മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. കുടകിലെത്തുമ്പോൾ മാതാവിന്റെയും കാഞ്ഞങ്ങാട് ഭാര്യയുടെയും ഫോണുകളാണ് ഇയാൾ ഉപയോഗിക്കുന്നത്. ഇത് അന്വേഷണത്തെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. എന്നാൽ ഭാര്യയെ നിരീക്ഷിച്ചതിൽ നിന്നും നിർണായക വിവരം പോലീസിന് കിട്ടി. പീഡനശേഷം കുടക്, മാണ്ഡ്യ, ഈശ്വരമംഗലം തുടങ്ങിയ ഇടങ്ങളിലും കാസർഗോഡ് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലും അന്വേഷണ സംഘം പ്രതിക്കായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായിരുന്നില്ല. ഇടയ്ക്ക് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുകയും പിന്നീട് നല്ല സ്വഭാവക്കാരനായി ജീവിക്കുകയും ചെയ്യുന്ന രീതിയാണ് പ്രതിയുടേത്. ബൈക്കിൽ കറങ്ങി നടന്നാണ് കുറ്റകൃത്യം ചെയ്യുക. പീഡനം നടന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് രാത്രി 11-ന് കുട്ടിയുടെ വീട്ടിലേക്കുള്ള വഴിയിലൂടെ ഇയാൾ നടക്കുന്നതും സംഭവത്തിന് ശേഷം രാവിലെ 8:30-ന് ബാഗുമായി പോകുന്നതും പ്രദേശത്തെ വിവിധ CCTVയിൽ പതിഞ്ഞിരുന്നു. ഇതാണ് അറസ്റ്റിൽ നിർണായകമായത്. പ്രദേശത്തെ ഒരു വീട്ടിൽ ദിവസങ്ങൾക്ക് മുൻപ് ഒരു സ്ത്രീയുടെ മാല പൊട്ടിച്ചിരുന്നു. ഇത് മുക്കുപണ്ടമായതിനാൽ പോലീസിൽ പരാതി നൽകിയിരുന്നില്ല. എന്നാൽ അത് ഇയാളാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. മാസങ്ങൾക്ക് മുൻപ് മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു ബാലികയെ ഇയാൾ പീഡിപ്പിച്ചിരുന്നു. ബന്ധുവായതിനാൽ വീട്ടുകാർ ഇയാൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയില്ല. പീഡനം നടന്ന ദിവസം തന്നെ പോലീസ് കുടകിലേക്ക് പോയിരുന്നു. ഇപ്പോൾ പ്രതി എന്ന നിഗമനത്തിലെത്തിയ കുടക് സ്വദേശിയെക്കുറിച്ച് ആദ്യമേ പോലീസിന് സംശയമുണ്ടായിരുന്നു. പ്രതി എന്ന നിഗമനത്തിലെത്തിയ ശേഷം വീണ്ടും കുടകിലേക്ക് പോയ പോലീസ് നാപ്പോക്കിലെ വീടുകൾ നിരീക്ഷണത്തിലാക്കി. സംഭവത്തിന് ശേഷം ബാഗുമായി വീട്ടിൽ നിന്നിറങ്ങിയ പ്രതി സ്വദേശമായ കുടകിലെത്തിയിരുന്നില്ല. പീഡനം നടന്ന പ്രദേശത്ത് ഇയാൾ താമസമാക്കിയിട്ട് 12 വർഷം കഴിഞ്ഞെങ്കിലും അധികം സുഹൃത്തുക്കളൊന്നുമില്ല. ഇയാൾക്കെതിരെ karnataka യിലെ വിവിധ സ്റ്റേഷനുകളിലും കേസുകളുണ്ട്. പീഡനത്തിനിരയായ കുട്ടിയുടെ വീട്ടിൽ മുത്തച്ഛൻ പശുവിനെ കറക്കാൻ പോകുമ്പോൾ മുൻവാതിൽ തുറന്ന് ലോക്ക് ചെയ്യാതെ അടയ്ക്കുക മാത്രമേ ചെയ്യാറുള്ളൂ എന്ന് ഇയാൾ മനസ്സിലാക്കിയിരുന്നു. ദിവസങ്ങളോളം കൃത്യമായി നിരീക്ഷണം നടത്തിയ ശേഷമാണ് ഇയാൾ വീട്ടിൽ കയറിയതെന്നാണ് സൂചന. ജലപാനമില്ലാതെ 5 ദിവസം വരെ കഴിയാനും ഇയാൾക്ക് കഴിവുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു.